എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ വീട് പാല് കാച്ചുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഒന്നും കഴിക്കാനും കുടിക്കാനും ഒന്നും ഇല്ലാത്തതുപോലെ ഓടിച്ചെന്ന് കയറിയത് അതാ. പക്ഷേ പുള്ളിയേക്കാളും ഒരു പക്ഷേ പോപ്പുലാരിറ്റി, അതായത് സമൂഹത്തിൽ അറിയപ്പെടുന്നത് ഈ ബിഗ് ബോസ് താരങ്ങൾ തന്നെയാണ്.
പറയുന്നതല്ല, അറിയപ്പെടുന്ന വന്ന് welcome ചെയ്യുന്നുണ്ട്, നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
അപ്പം അറിയത്തില്ലേ?
അതെ, അപ്പോഴും പുള്ളിക്കാരന് താല്പര്യം ഇല്ലായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ അപ്പോഴേ പറയായിരുന്നല്ലോ.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
അതിൽ പറയുന്നത് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു, ഇങ്ങനെയുള്ള രണ്ട് പെൺകുട്ടികളെ ഞാൻ അവിടെ കയറ്റിയതിന്.
എന്തിന്?
എനിക്കറിയാൻ പാടില്ല, ആ ഒരു രണ്ട് പെൺകുട്ടികൾ അവിടെ വന്നെന്ന് കരുതിയിട്ട് ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ കാണിച്ചതെന്നറിയില്ല. ചേച്ചി, നമ്മൾ പതിവ് പോലെ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു വിശേഷമായിട്ടാണ്, അതെ, ബിഗ് ബോസിൻ്റെ പുതിയൊരു വിശേഷമായിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്.
ഓ, നമ്മൾ ബിഗ് ബോസ് വിടുകില്ല അല്ലേ? ആ,
നമുക്കെല്ലാവർക്കും അറിയാം, ഇത്തവണത്തെ ഒരു സീസൺ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും വന്ന എല്ലാ മത്സരാർത്ഥികളും പുറത്ത് വളരെ അധികം ചർച്ച ചെയ്യപ്പെട്ടു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
അതെ അതെ, A to Z അല്ലേ?
അതെ, A to Z എടുത്ത് എനിക്ക് തോന്നുന്നു വന്ന 24 മത്സരാർത്ഥികളും നല്ല രീതിയിൽ പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അതിൽ ഇപ്പോൾ
അവരവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നതിലും ഗെയിം കളിക്കുന്നതിലും അധികം പുറത്ത് ചർച്ചകൾ.
പുറത്ത് നല്ല ചർച്ചാ വിഷയമായിട്ടുണ്ട്.
അതെ
അതിലിപ്പം ചേച്ചി, നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞു, ഇപ്പോൾ ഒരു രണ്ടാഴ്ചയാവാൻ പോവുകയാണ്.
അതെ, ക്ഷീണമൊക്കെ മാറി.
അതെ, എല്ലാം മാറി ഒന്ന് ഹാങ് ഓവറൊക്കെ മാറി വരുന്നതിൻ്റെ ഇടയിൽ നമുക്കറിയാം ഇത്തവണത്തെ ഈ ബിഗ് ബോസിൻ്റെ ഒരിതെന്ന് പറയുന്നത് അറിയാം, പല കാറ്റഗറിയിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു.
അതെ,
അത്തരത്തിൽ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദിലയും നൂറയും ഇത്തവണ നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്നു. അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ നിങ്ങൾ, അതെ, കുട്ടിമക്കൾ, അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ സോഷ്യൽ മീഡിയയൊക്കെ യൂസ് ചെയ്യുന്ന നിങ്ങളിൽ പലരും ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടാകും.
ഷാനവാസിക്കയുടെ കുട്ടിമക്കൾ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉടമ ഫൈസലിക്കയും നമ്മുടെ നൂറയും ആദിലയും തമ്മിലുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് ഞങ്ങളിന്ന് ചെറിയ ഞങ്ങളുടെ മനസ്സിൽ തോന്നിയ ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അതെ,
ചേച്ചി, ആ ഒരു വിഷയം എനിക്ക് കേട്ടപ്പോൾ, കാരണം ഞാൻ അറിഞ്ഞത് വെച്ച് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറയുന്നത്, അവിടെയുള്ളവർ ഇൻവൈറ്റ് ചെയ്തിട്ട് തന്നെയാണ്. നമുക്കറിയാം ഫൈസലിക്കയുടെ ഹൗസ് വാമിംഗ് ആയിരുന്നു.
ഇൻവൈറ്റ് ചെയ്യാതെ ഒരാൾ കയറി പോവോ?
അതെ, ആരും പോവില്ല, ഹൗസ് വാമിംഗ് ആയിരുന്നു. അതിൽ പല ആൾക്കാർ, ഒരുപാട് സിനിമാ താരങ്ങൾ ബിഗ് ബോസിൽ തന്നെ എനിക്ക് തോന്നുന്നു 1 മുതൽ ഈ 7 വരെയുള്ള സീസണിൽ ഒരുപാട് താരങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഒരുപാട് താരങ്ങൾ, നമ്മുടെ സിനിമ സീരിയൽ രംഗത്തുള്ള ഒരുപാട് താരങ്ങൾ, പ്രമുഖ വ്യക്തികൾ.
അല്ല, ഇവരെയൊക്കെ വിളിക്കാതെയാണോ ചെന്നതിനി?
അതെ,
അല്ല, നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ, ഒരു സംശയം തോന്നിയിരിക്കും.
കാരണം ഇവരെല്ലാവരും ഇദ്ദേഹത്തിൻ്റെ വീട് പാല് കാച്ചുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഒന്നും കഴിക്കാനും കുടിക്കാനും ഒന്നും ഇല്ലാത്തതുപോലെ ഓടിച്ചെന്ന് കയറിയത്. അതാ ഇനി പബ്ലിസിറ്റി മീൻസ് അവർക്ക് വെളിയിൽ വലിയ ഇതൊന്നും ഇല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ മലബാർ MD നമ്മുടെ ഫൈസൽ കായം നമ്മൾ മോശമായിട്ടല്ല പറയുന്നത്, പക്ഷേ പുള്ളിയേക്കാളും ഒരു പക്ഷേ പോപ്പുലാരിറ്റി, അതായത് സമൂഹത്തിൽ അറിയപ്പെടുന്നത് ഈ ബിഗ് ബോസ് താരങ്ങൾ തന്നെയാണ്.
മോശമായിട്ട് പറയുന്നതല്ല, ഇന്ന് അറിയപ്പെടുന്ന പുള്ളിയെക്കാളും അങ്ങനെ പറയുന്നില്ല, എന്തായാലും സമൂഹത്തിൽ ഇന്ന് അറിയപ്പെടുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ് ആദിലയും നൂറയും.
അല്ല, എന്നാലും
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് അവരുടെ സൈഡിൽ നിന്ന് ക്ഷണം കിട്ടിയത് കൊണ്ട് തന്നെയാണ് ആദിലയും നൂറയും ആ ഒരു ചടങ്ങിലേക്ക് പോയത്.
തീർച്ചയായിട്ടും.
അത് വന്നത് പോട്ടെ, ഞാൻ കണ്ടൊരു വീഡിയോയിൽ പുള്ളിക്കാരൻ തന്നെ അവർ വന്ന സമയത്ത് വന്ന് welcome ചെയ്യുന്നുണ്ട്, നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
അപ്പൊ അറിയത്തില്ലേ?
അതെ, അപ്പോഴും പുള്ളിക്കാരന് താല്പര്യം ഇല്ലായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ അപ്പോഴേ പറയായിരുന്നു.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
അതിനുശേഷം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുക, ആ പോസ്റ്റ് ഇപ്പം പുള്ളിക്കാരൻ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു, ഇങ്ങനെയുള്ള രണ്ട് പെൺകുട്ടികളെ ഞാൻ അവിടെ കയറ്റിയതിന്.
എന്തിന്?
എനിക്കറിയാൻ പാടില്ല, ആ ഒരു രണ്ട് പെൺകുട്ടികൾ അവിടെ വന്നെന്ന് കരുതിയിട്ട് ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ കാണിച്ചതെന്നറിയില്ല. എന്തായാലും ഒരുപാട് താരങ്ങൾ ഇപ്പം അതിൽ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസിനകത്ത് പോലും വേദലക്ഷ്മി ഒരു പരാമർശം, ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഫൈസലിക്ക പറഞ്ഞതിന് സമാനമായിട്ടുള്ളൊരു പരാമർശമായിരുന്നു.
അതെ
വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളാത്തവരുമാരോടാണോ എന്ന് അക്ബർ ഖാനോട് ഒരു പരാമർശം നടത്തിയിരുന്നു.
അതെ അതെ, ചോദിക്കുന്നുണ്ട്.
അന്ന് നമുക്കറിയാം, നമ്മുടെ ലാലേട്ടൻ വരെ പറഞ്ഞിരുന്നു, ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റും.
വിളിച്ചല്ലോ ലാലേട്ടൻ.
അതെ, ഫിനാലേക്ക് വീണ്ടും ക്ഷണം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു വിഷയത്തിൽ അപ്പോഴേ ഒരു കോൺട്രവേഴ്സി ഉണ്ടായതാണ്. അത് വീണ്ടും കുത്തിപ്പോക്കുന്നതായിട്ട് പോലെയാണ് എനിക്ക് തോന്നിയത് ചേച്ചി.
അല്ല, അത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, പുള്ളിക്കാരെ ഇത്രയും സമൂഹത്തിൽ ഉയർന്ന ഉന്നതിയിൽ അല്ലെ, അത് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
അതെ, അറിയപ്പെടുന്ന ഒരു വലിയൊരു ബ്രാൻഡിന്റെ MD ആയിട്ടിരിക്കുന്ന ഒരു പുള്ളിക്കാരനാണ്.
അപ്പൊ അത്രയ്ക്കും വിവരവും വിദ്യാഭ്യാസം അല്ലെങ്കിൽ അറിവും കാണുമല്ലോ, ലോകപരിചയം ഒരുപാടുള്ള ആളാണ്.
അതെ അതെ അതെ,
ആ വ്യക്തിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു മോശം പരാമർശം വന്നത് വളരെ മോശമായി പോയി.
ഒരു പ്രതീക്ഷിച്ചില്ല.
കാരണം അവരും മനുഷ്യരാണ്.
കാരണം തീർച്ചയായിട്ടും ചേച്ചി, ഇപ്പം ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളും അവരുടെ ആഗ്രഹങ്ങളും തോന്നുന്നത് നമുക്കതിലൊരു ഒപ്പീനിയനും പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവകാശവും ഇല്ല.
നമ്മൾ പലപ്പോഴും അതെ, അല്ല, നമ്മൾ ബിഗ് ബോസിൻ്റെ ഇതിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവരെ ആ പഞ്ചായത്തിൽ പോലും കയറ്റില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോയി. പക്ഷെ അതൊക്കെ ആ ഗെയിമിൻ്റെ ഇതിൽ നമ്മൾ പറഞ്ഞു പോയതല്ലാതെ, അതെ,
അത് നമ്മൾ അവരുടെ ക്യാരക്ടർ വെച്ചിട്ട് നമ്മൾ അതിനകത്തുള്ള ഗെയിം ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ അങ്ങനെ പറയുന്നതാണ്. അല്ലാണ്ട് ഇപ്പോൾ ഒരു പേഴ്സണലി എടുക്കുകയാണെങ്കിൽ അവര് അതെ, അത് ഒരു ശരിയായിട്ടുള്ള ഒരു ഏർപ്പാടല്ല.
ഒരാളിനെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണത്. അതെ,
ഞാൻ അതിനോട് ക്ഷമ ചോദിക്കുന്നു.
എന്തിന്?
സമൂഹത്തിലെ ഒരുപാട് കാര്യങ്ങളെ ധിക്കരിച്ചിറങ്ങിയവരാണ്. എന്തോ ചേച്ചി, ഇപ്പം നമ്മുടെ ഇപ്പൊ ഒരു ഇഷ്ടത്തിന് നമ്മുടെ ഇന്നൊരു ഇത് പുള്ളിയോട് തന്നെ ചോദിച്ചാലേ അറിയാവൂ ചേച്ചി.
അല്ല, പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത്? അതാണ് ഞാനും ചോദിക്കുന്നത്. കാരണം
കാരണം ഇപ്പൊ ഒരു പേഴ്സണലി ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അതെ, ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് നടക്കാനും ഇഷ്ടമുള്ള എന്തും സ്വന്തമാക്കാനും എല്ലാത്തിനും ഉള്ളൊരു അവകാശമുണ്ട്.
സമത്വമാണ്.
ആ ഒരു അതും ഇത്രയും ഒരു കാലഘട്ടം എത്തിയിട്ട് പോലും ചേച്ചി, 2025 ആയിട്ട് പോലും ചില ആൾക്കാരുടെ, അതും സമൂഹത്തിൽ അറിയപ്പെടുന്ന ചില വ്യക്തിത്വങ്ങളുടെ ഒരു ചിന്താഗതി ഇങ്ങനെയാണെന്ന് പറയുമ്പോഴാണ് സത്യം പറഞ്ഞൊരു ഞെട്ടലുണ്ട്.
അതെ, അല്ല, ഇതില് വേദലക്ഷ്മി ഉണ്ടായിരുന്നോ അതുല്യ.
വേദലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇനി വേദലക്ഷ്മിയുടെ ഇതിലെന്തെങ്കിലും ആണോ ഇനി? അങ്ങനെയും ചിന്തിക്കാമല്ലോ. കാരണം
അങ്ങനെയല്ല ചേച്ചി, ഇപ്പം ക്ഷണിച്ചതിന് ശേഷം ഫേസ്ബുക്കിൽ ഇപ്പം ക്ഷണിച്ച് പുള്ളിക്കാരന് അത് ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ, അതങ്ങ് അവിടെ ഒന്ന് ആരുമായിട്ടെങ്കിലും ആരാണ് ക്ഷണിച്ചത്?
അല്ല, ഇതിന് പിന്നിൽ അങ്ങനെ ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ കാരണം വേദലക്ഷ്മി ആ മാത്രമാണ് ഇവർക്കെതിരായിട്ട് ഇങ്ങനെ ഒരു സംസാരം പറഞ്ഞത്.
ആ ഇല്ല ചേച്ചി, LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ ലക്ഷ്മി മാത്രമല്ല.
ഉണ്ടാകാം, പക്ഷെ ബിഗ് ബോസിൽ അല്ല, ബിഗ് ബോസിനകത്ത് ഇവരെ കുറിച്ച് വേറെ ഒരു ഇതായിട്ട് സംസാരിച്ചത് ലക്ഷ്മി മാത്രമേ ഉള്ളൂ.
അത് ലക്ഷ്മി മാത്രമേ ഉള്ളൂ.
വേറെ ആരും അങ്ങനെ, എല്ലാവരും നല്ല കൂട്ടുകാരായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു.
അതെ, എഗ്നസ്റ്റ് ആയിട്ട് ഇവരുടെ ഒരു ലെസ്ബിയൻ ആ ഒരു പ്രണയത്തിന് എതിരായിട്ട് നിന്നത് ലക്ഷ്മി മാത്രമേ ഉള്ളൂ.
ആ അതെ. അപ്പൊ ഇനി ലക്ഷ്മി എങ്ങാനും പറഞ്ഞു ഫൈസലിക്ക ഇനി ഇവരെ കേട്ടിട്ടുണ്ടാ നമുക്ക് വിളിച്ചു വരുത്തി, അല്ല ഞാൻ ചോദിച്ചു പോവുകയാണ്.
അല്ല ചേച്ചി, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്നതുപോലെ ഇപ്പം പുള്ളിക്കാരന് ഈ ഒരു ഇതിൽ എന്തെങ്കിലും ഒരു ഡിസ്കംഫേർട്ട് തോന്നിയെങ്കിൽ അത് ആരാണോ ഇപ്പം അവരുടെ ഒരു ടീമിലുള്ള ആൾക്കാരെ ഏർപ്പെടുത്തിയിട്ടായിരിക്കുമല്ലോ ചേച്ചി ഇങ്ങനെ ആൾക്കാരെ ക്ഷണിക്കുന്നത്.
അതെ,
അവരോട് എന്തിനാണ് ക്ഷണിച്ചത്? അല്ലെങ്കിൽ അവിടെ ഒരു ക്ലാരിറ്റി വരുത്തായിരുന്നു.
തീർച്ചയായിട്ടും.
അല്ലാണ്ട് ഇപ്പൊ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പോസ്റ്റ് ഇടുക, അതിപ്പം നല്ല രീതിയിൽ വിവാദമാകുമ്പോൾ ആ പോസ്റ്റ് മുക്കുക, അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല ചേച്ചി.
അല്ലെങ്കിൽ ഒന്നുകിൽ ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു വിവാദപരമായ ഒരു പോസ്റ്റ് ഇട്ടിട്ട് നമ്മൾ ആൾക്കാർ പ്രതികരിക്കുന്നു എന്ന് കാണുമ്പോൾ അത് പിൻവലിച്ചുകൊണ്ട് പോവാം എന്നൊക്കെ ഉള്ളത്.
അതെ, അറിയില്ല ചേച്ചി, അത് പുള്ളിക്കാരനോട് ചോദിച്ചാലേ അറിയാവൂ.
അല്ലാതെ എന്താണ് ചോദിക്കേണ്ടത്? കാരണം ഇതിൽ ഒരേ ഒരാളിന്, ലക്ഷ്മിക്ക് മാത്രമേ ഇതിൽ എതിരായിട്ട് പറയാനുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ അവർ അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിരുന്നു.
അതെ,
പക്ഷേ ലക്ഷ്മി പുറത്തിറങ്ങിയിട്ടും പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് പറഞ്ഞ ആ ഒരു ഇതിനോട് യോജിക്കുന്നുണ്ട്? അപ്പോൾ പറഞ്ഞു ഇന്നും ഞാൻ അതിനോട് ഉറച്ചു തന്നെ നിൽക്കുന്നു, അല്ലേ? അങ്ങനെയാണ് ഇഷ്ടം.
അത് ഓരോരുത്തരുടെ സ്റ്റേറ്റ്മെന്റ് ആണ് ചേച്ചി. ഇപ്പം ചേച്ചിക്കുള്ള ഒപ്പീനിയൻ ആയിരിക്കില്ല എനിക്കുള്ള ഒപ്പീനിയൻ.
പക്ഷേ അല്ല അല്ല, ഒരിക്കലും അല്ല.
അതിപ്പം ലക്ഷ്മിയുടെ ആയിരുന്നാൽ പോലും ലക്ഷ്മിയുടെ ആ ഒപ്പീനിയനും ഞങ്ങളും മാനിക്കുന്നുണ്ട്. കാരണം അത് പുള്ളിക്കാരുടെ ഒപ്പീനിയനാണ്. പുള്ളിക്കാരി ഇപ്പൊ ചിന്തിക്കുന്ന രീതിയിലായിരിക്കില്ലല്ലോ നമ്മൾ ചിന്തിക്കുന്നത്.
അതെ, എന്നാലും ഒരു മനുഷ്യത്വം നമ്മൾ ഇപ്പൊ ലെസ്ബിയൻസ് നോക്കണ്ട, അതില്ല, രണ്ട് വ്യക്തികൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് അതെ.
നമ്മൾ ലെസ്ബിയൻസിനെ കപ്പിൾസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അതെ, അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഇഷ്ടമാണ്, അവർ ഒരുമിച്ച് ജീവിക്കുന്നു. അതിനവരെ വീട്ടുകാരെതിരായിരുന്നു, അതുകൊണ്ട് അവർ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കും. പക്ഷെ മാന്യമായിട്ട് തൊഴിൽ ചെയ്ത് നല്ലൊരു ജോലി ചെയ്തിട്ട് തന്നെയാണ് രണ്ടുപേരും ജീവിക്കുന്നത്. ആരുടെ മുന്നിൽ കൈ നീട്ടാനോ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ എനിക്ക് തോന്നുന്നില്ല അതിനുള്ളൊരു അവസ്ഥ അവർക്ക് വന്നിട്ടുണ്ടെന്ന്.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ആരായിരുന്നാലും നടത്താതിരിക്കുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വിളിക്കണ്ട, വെറുതെ അത് കഴിഞ്ഞിട്ട് വീണ്ടും അതെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ ഊണ് കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക.
അതെ, വിളിച്ച് വരുത്തിയിട്ട് ഒരു ആളെ അത് ഇങ്ങനെ ചെയ്യരുത് ആരോടും. ഞാൻ ചോദിക്കട്ടെ, വേറൊരു വലിയൊരു ഫംഗ്ഷൻ, ഇതിലും വലിയൊരു ഫംഗ്ഷനിൽ ഇതേപോലെ പുള്ളിക്കാരനെ ഫൈസൽ ഖാൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ വിളിച്ച് വരുത്തിയിട്ട് ഇതുപോലൊരു പരാമർശം നടത്തിയിരുന്നെങ്കിൽ പുള്ളിക്ക് സഹിക്കുമായിരുന്നോ? ഇല്ലേ? അപ്പോൾ ഒരിക്കലും അങ്ങനെ പറയരുത്.
അതെങ്ങനെയാ ചേച്ചി? അതെ, അവനവനിപ്പം കിട്ടുമ്പോഴേ അതിന്റെ വേദന അറിയുള്ളൂ എന്ന് പറയും പോലെ ആദിലയും നൂറയും ഇപ്പൊ ഈ ഒരു പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പം എത്രത്തോളം വിഷമിച്ചു എന്ന് അവർക്ക് മാത്രമേ അറിയാവൂ.
അതെ അതെ, ഞാനിത് വെറുതെ
പക്ഷെ ഒരുപാട് താരങ്ങൾ ചേച്ചി ഇപ്പം സോഷ്യൽ മീഡിയയിൽ അവർക്ക് സപ്പോർട്ടുമായിട്ട് എത്തുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഫൈസലിക്കൊക്കെ എതിരായിട്ട് തന്നെയാണ് എത്തുന്നത്. കാരണം എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇപ്പം വളരുന്ന തലമുറ എന്ന് പറയുന്നത് അതൊക്കെ നോർമലൈസ് ചെയ്ത് കഴിഞ്ഞു.
അതെ. അല്ല, പലരും ചോദിക്കുന്ന ഒരു കാര്യം, രണ്ട് പുരുഷന്മാർക്ക് ഒരുമിച്ച് ജീവിക്കാമെങ്കിൽ രണ്ട് സ്ത്രീകൾക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്.
നമ്മളിപ്പോൾ ഇതിൽ രണ്ട് പക്ഷവും നമ്മൾ എന്താ പണ്ട് പറയില്ലേ, അമ്മയെ കൊന്നാലും രണ്ട് പക്ഷവും പറയുന്നവരാണ് ഇന്നത്തെ കാലത്തുള്ളത്. അതുകൊണ്ട് നമുക്ക് ശരിയെന്നും പറയാൻ പറ്റില്ല, തെറ്റെന്നും ഒന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കൺസെപ്റ്റ് അല്ലെ, അവരവരുടേതായിട്ടുള്ള തീരുമാനങ്ങളും കാഴ്ചപ്പാടുകളുമാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ ഈ ലക്ഷ്മിയെ പറഞ്ഞത് വെറുതെയാണ് കേട്ടോ. അതായത് ലക്ഷ്മി പറഞ്ഞിട്ടായിരിക്കുമോ ഫൈസലിക്ക്, അതൊരു ചുമ്മാ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോയതാണ്. കാരണം ലക്ഷ്മി മാത്രമേ എൻ്റെ അറിവിൽ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുള്ളൂ ആ ബിഗ് ബോസിൽ. അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ലക്ഷ്മി ഇവർക്കെതിരെ ഇങ്ങനെ പ്രവർത്തിക്കുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പറയും അങ്ങനെ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പറയുന്ന ഒരാളല്ല ലക്ഷ്മി. കുറച്ചും കൂടെ ബോൾഡായിട്ടുള്ളൊരു വ്യക്തിയാണ്, സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിത്വം.
അതെ അതെ, ഇന്നും പറയുന്ന കാര്യത്തിൽ പുള്ളിക്കാരി ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ അതെ, അത് അവരുടെ വ്യക്തിത്വമാണ് അത് അല്ലേ?
അതെ, എന്തായിരുന്നാലും അതെ തീർച്ചയായിട്ടും ചേച്ചി.
തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ഒറ്റയ്ക്ക് നിന്ന് ജീവിച്ചതിൻ്റെ ആ ഒരു ഇതാണത്.
എന്തായാലും എന്ത് തന്നെയായിരുന്നാലും ആദിലയുടെയും നൂറയുടെ ഒപ്പം ആരും ഇല്ലെങ്കിലും ഞങ്ങൾ എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഫുൾ സപ്പോർട്ടുമായിട്ട് ഞങ്ങൾ എന്തായാലും ഉണ്ടാവും. എന്തായാലും പുതിയൊരു വീണ്ടും വിശേഷങ്ങളുമായി വീണ്ടും വരേക്കും.
ഇങ്ങനെ ഉണ്ടാവട്ടെ, വിശേഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചർച്ചകളും വരണം അല്ലേ?
അതെ, ഞങ്ങളുടെ ഒപ്പീനിയനുമായിട്ട് ഞങ്ങൾ വീണ്ടും വരേക്കും. ബൈ.
ബൈ.